നമസ്കാരം. നിർണായക ധാതുക്കളായ അപൂർവ ഭൗമ മൂലകങ്ങളും കാന്തിക വസ്തുക്കളും നൽകുന്നതിൽ ചൈനയുടെ ആധിപത്യം അവസാനിപ്പിക്കാൻ india ശക്തമായ നീക്കങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയുടെ ബൃഹത്തായ പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ രൂപം നൽകി. ചൈനയുടെ കയറ്റുമതി നിയന്ത്രണങ്ങൾ ഇന്ത്യയുടെ വിവിധ മേഖലകളെ ബാധിക്കാൻ തുടങ്ങിയതോടെയാണ് ഈ നിർണായക തീരുമാനം. ലോകത്ത് ഏറ്റവുമധികം അപൂർവ ഭൗമ മൂലകങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതും സംസ്കരിക്കുന്നതും ചൈനയാണ്. ആഗോള ഉൽപാദനത്തിന്റെ അറുപത് ശതമാനം ചൈനയുടെ കൈകളിലാണുള്ളത്. ഈ മൂലകങ്ങൾ മൊബൈൽ ഫോണുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, പ്രതിരോധ ഉപകരണങ്ങൾ, ബഹിരാകാശ സാങ്കേതിക വിദ്യ, ഇലക്ട്രോണിക്സ് എന്നിവയുടെ നിർമ്മാണത്തിൽ അത്യന്താപേക്ഷിതമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ china അപൂർവ ഭൗമ മൂലകങ്ങളുടെയും കാന്തിക വസ്തുക്കളുടെയും കയറ്റുമതിയിൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതോടെ ആഗോള വിതരണ ശൃംഖലയിൽ വലിയ പ്രതിസന്ധി ഉടലെടുത്തു. ഈ നിയന്ത്രണങ്ങൾ ഇന്ത്യയുടെ ഇലക്ട്രിക് വാഹന, ഇലക്ട്രോണിക്സ് മേഖലകളെ കാര്യമായി ബാധിച്ചു തുടങ്ങി. കഴിഞ്ഞ സാമ്പത്തിക വർഷം india ഇറക്കുമതി ചെയ്ത അപൂർവ ഭൗമ കാന്തിക വസ്തുക്കളുടെ എൺപത് ശതമാനവും ചൈനയിൽ നിന്നായിരുന്നു. എന്നാൽ ചൈനയുടെ ഈ നീക്കം ഒരു ഉണർത്തുപാട്ടാണെന്ന് കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ നേരത്തെ പറഞ്ഞിരുന്നു. ചൈനയുടെ കുത്തക തകർത്ത് ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യയുടെ പുതിയ പദ്ധതി. ഹെവി ഇൻഡസ്ട്രീസ് മന്ത്രാലയം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയുടെ ഒരു പദ്ധതിയാണ് ഇതിനായി തയ്യാറാക്കിയിരിക്കുന്നത്. അപൂർവ ഭൗമകാന്തിക വസ്തുക്കളുടെ ഉൽപാദനം പ്രോത്സാഹിപ്പിക്കുകയാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഇതിനായി രണ്ട് നിർമ്മാതാക്കൾക്ക് സാമ്പത്തിക സഹായം നൽകും. അസംസ്കൃത വസ്തുക്കൾ കണ്ടെത്തുന്നത് മുതൽ കാന്തിക വസ്തുക്കളുടെ ഉൽപാദനം വരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും പിന്തുണ നൽകാനാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. ഇന്ത്യക്ക് ലോകത്തിലെ മൂന്നാമത്തെ വലിയ അപൂർവ ഭൗമ മൂലക ശേഖരമുണ്ട്. ഏകദേശം ആറ് ദശാംശം ഒൻപത് ദശലക്ഷം ടൺ നിക്ഷേപം ഇന്ത്യയിലുണ്ടെന്നാണ് കണക്ക്. ആന്ധ്രാപ്രദേശ്, ഒഡീഷ, തമിഴ്നാട്, കേരളം, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലെ തീരപ്രദേശങ്ങളിലാണ് പ്രധാന നിക്ഷേപങ്ങൾ. എന്നാൽ ഈ വലിയ ശേഖരം പൂർണ്ണമായി ഉപയോഗപ്പെടുത്താൻ ഇതുവരെ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടില്ല. വിവിധ നിർണായക ധാതുക്കളുടെ ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ കേന്ദ്ര സർക്കാർ ദേശീയ നിർണായക ധാതു ദൗത്യം ആരംഭിച്ചിരുന്നു. ഈ ദൗത്യത്തിന് കീഴിൽ ഇന്ത്യൻ റെയർ എർത്ത്സ് ലിമിറ്റഡ് പോലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ അപൂർവ ഭൗമ മൂലകങ്ങളുടെ ഖനനം, സംസ്കരണം, കാന്തിക വസ്തുക്കളുടെ നിർമ്മാണം എന്നിവ വർദ്ധിപ്പിക്കും. ജപ്പാനുമായുള്ള പതിമൂന്ന് വർഷം പഴക്കമുള്ള അപൂർവ ഭൗമ മൂലകങ്ങളുടെ കയറ്റുമതി കരാർ india താൽക്കാലികമായി നിർത്തിവെച്ചതും ആഭ്യന്തര ഉപയോഗത്തിന് മുൻഗണന നൽകാനുള്ള തീരുമാനവും ഈ നീക്കത്തിന്റെ ഭാഗമാണ്. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര, സോന കോംസ്റ്റർ തുടങ്ങിയ കമ്പനികൾ ആഭ്യന്തരമായി കാന്തിക വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ചൈനയുടെ ഈ ധാതുക്കൾ ഉപയോഗിച്ചുള്ള നയതന്ത്രം ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ നീക്കം ചൈനയുടെ സാമ്പത്തിക മേധാവിത്വത്തെ വെല്ലുവിളിക്കാൻ ലോകരാജ്യങ്ങളെ പ്രേരിപ്പിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യയുടെ ഈ പുതിയ പദ്ധതി ചൈനയ്ക്കൊരു തിരിച്ചടിയാകുമെന്നും ആഗോള അപൂർവ ഭൗമ മൂലക വിതരണ ശൃംഖലയിൽ ഇന്ത്യക്ക് ഒരു പുതിയ സ്ഥാനം നേടിക്കൊടുക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.